Welcome welcome welcome. Epic ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബൊഗൈൻവില്ലയാണ്. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് പൂത്ത ബൊഗൈൻവില്ലയാണ്. ഇത് ഇത്രയും കൂടുതൽ പൂവുണ്ടാകുന്ന ആദ്യമായിട്ടാണ്. കഴിഞ്ഞ വർഷമൊന്നും ഇത്രയും പൂവുണ്ടായില്ലായിരുന്നു. കൂട്ടത്തോടെ പൂത്ത് നിൽക്കുന്ന ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇന്നലെ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് തന്നെ കുറേ പൂവൊക്കെ പൊഴിഞ്ഞ് തണ്ടേ താഴെയൊക്കെ കിടപ്പുണ്ട്. എന്നാലും ദൂരെ നിന്ന് നോക്കുമ്പോൾ ഇവൻ്റെ ആ ഭംഗി അതൊന്ന് വേറെ തന്നെയാണ്. എന്താ അല്ലേ ഭംഗി. ബൊഗൈൻവില്ലേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് തന്നെ പല കളറിലുള്ളതൊക്കെ ഉണ്ട്, പല ടൈപ്പൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഇവിടെ നിൽക്കുന്ന ഈ ഒറ്റ കളറ് മാത്രമേ ഉള്ളൂ. ഒറ്റ കളറാണെങ്കിലും എന്നാ വൈബാണെന്നറിയോ കാണാൻ. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ നോക്കി കഴിയുമ്പം നമ്മൾ എത്ര കണ്ടാലും മടുക്കത്തില്ലാത്ത ഒരു ഭംഗിയാണ്. ഇതുണ്ടോ, ഇവനിങ്ങനെ ഒരുപാട് ചുറ്റും ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും അല്ലേ. നോക്കേ, മേളിൽ കയറിയിട്ടേ ഇതിൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുമോ എന്ന് നോക്കാവേ. ഒരു ചെമ്പകമുണ്ട് നമ്മുടെ ഇവിടെ. ചെമ്പകത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ബൊഗൈൻവില്ല. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് വശമാണിത്. നേരത്തെ ഈ റോഡ് പണിതുകൊണ്ടിരുന്നപ്പോഴത്തേക്കും നമുക്കിവിടെ പണിയുന്നതിന് മുന്നേ, ഈ റോഡ് പണിയുന്നതിന് മുന്നേ നമുക്ക് ഇവിടെ നിന്ന് വീട്ടിലേക്ക് കയറാൻ പറ്റുന്ന രീതിയിലായിരുന്നു വഴിയൊക്കെ വീട്ടിലേക്ക് കയറാനേ. ഇതായിരുന്നു ഇതിലെ ഒരു സ്റ്റെപ്പായിരുന്നു അന്ന് പണ്ട്. അപ്പോൾ ആ സ്റ്റെപ്പ് ഒക്കെ റോഡ് പണി വന്നപ്പം പോയി. പിന്നെ അപ്പുറം ഇപ്പം വീട്ടിലേക്കൊക്കെ കയറുന്നത് കണ്ടോ, അതുണ്ടോ, അതിൽ അങ്ങോട്ട് വീട്ടിലേക്ക് കയറാം. ഇതായിരുന്നു വീട്ടിലേക്ക് പണ്ട് ഫ്രണ്ടിൽ നിന്നുള്ള വഴി, അത് പോയി. അതിൻ്റെ അടുത്താണ് ഈ ബൊഗൈൻവില്ല ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ആ മേളിൽ പോയിട്ട് ആ ബൊഗൈൻവില്ലയുടെ അടുത്തേക്ക് എത്താൻ പറ്റുമോ എന്ന് നോക്കാം. നമ്മൾ ബൊഗൈൻവില്ല തപ്പി ഇങ്ങ് ഇറങ്ങിയപ്പോൾ നമുക്ക് ഇവിടെ കിടന്നൊരു പ്രാഷം പൂട്ട് കിട്ടി. കുഴപ്പമില്ലെന്ന് തോന്നുന്നു, കുഴപ്പമാണെന്നാണ് തോന്നുന്നു കേട്ടോ ഗൈസ്. പ്രാഷം പൂട്ട് ഒരോട്ടയൊക്കെ ഉണ്ട്. ഇവനെ നമ്മളിങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് ആ ഇവൻ പൊട്ടലുണ്ട്. അപ്പം നമ്മളിവനെ ഇങ്ങനെ എറിഞ്ഞിട്ട് അവനിങ്ങനെ ഉരുണ്ട് വരുന്നുണ്ട്. അവനിങ്ങനെ വീണ്ടും എടുത്തിട്ട് എന്നിട്ട് എറിഞ്ഞിട്ട് അവനൊന്നും പറ്റിയില്ല ഗൈസ്. ഇട്ടോടാ അവിടെ ഓടാ. അവനൊന്നും പറ്റിയില്ല. ആ പറ്റി പറ്റി ഗൈസ്, പറ്റി. അവൻ പൊട്ടി. അവൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നു. അവൻ്റെ അകത്ത് സാധനമുണ്ട് കേട്ടോ. കേട് പൊട്ടിയതുകൊണ്ട് അവനെ ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. സന്തോഷം. നമുക്ക് നേരെ ബൊഗൈൻവില്ലയുടെ അടുത്തേക്ക് പോവാം. ബൊഗൈൻവില്ല ബൊഗൈൻവില്ല ചിങ്കാലേ. താഴെ കുഴിയാണ്, അതുകൊണ്ട് നമ്മൾ താഴേക്കൊന്നും ഇറങ്ങുന്നില്ല. ഇവിടെ വന്നിട്ട് ഉള്ള അഭ്യാസങ്ങളൊക്കെ ഉള്ളൂ. ഇതാണ് ബൊഗൈൻവില്ല. മഴയൊക്കെ നനഞ്ഞ് അവനങ്ങ് കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഓ എന്താ അല്ലേ വ്യൂ. ഗൈസ്, ഇവിടുത്തെ ഈ മരത്തേൽ ചെമ്പാത്തേലൊക്കെ കൂടി കയറിയിട്ട് നമ്മുടെ പ്രാഷൻ മുട്ട് കിടപ്പുണ്ട്. പ്രാഷൻ മുട്ട് പഴുത്തിട്ട് താഴെ വല്ലതും വീണിട്ടുണ്ടോ നമുക്ക് നോക്കാം. എല്ലാം പഴുത്തൊക്കെ കിടപ്പുണ്ട്. അങ്ങ് മേളിലാണ്, കാണത്തില്ലായിരിക്കും ചിലപ്പോൾ. നമ്മളിങ്ങനെ ചോട്ടിലിങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. പഴുക്കാത്തതൊക്കെയാണ് വീഴുന്നത്. കഴിഞ്ഞ ദിവസം നല്ല ശക്തമായ കാറ്റായിരുന്നല്ലോ. അതുകൊണ്ട് നമുക്ക് വേണ്ടി വീണ് കിടക്കുന്ന ഒരു കിണ്ണൻ പഴത്തിനെ കിട്ടിയിരിക്കുന്നു. ഇവൻ വലിയ കേടൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങോട്ട് നോക്കി അവനെ അവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം, രണ്ടൊരെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി പൊളി സാധനം, വൈബ് സാധനം. രണ്ടെണ്ണം കിട്ടി ഗൈസ്.
ആ, അവനത്ര പഴുത്തിട്ടില്ല. നമുക്ക് ഇവന്മാനെ രണ്ടിനെ അങ്ങോട്ട് എടുക്കാം കേട്ടോ. അവനവിടെ പഴുക്കാതെ വീണതാ. പിന്നെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ കിടപ്പുണ്ട്, പക്ഷേ അത്ര പഴുത്തതല്ല. അപ്പോൾ നമുക്ക് ഇവനെ രണ്ടിനെയും അകത്താക്കാം. അപ്പം നമുക്ക് രണ്ട് പ്രാഷം പൊട്ട് കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണത്തിനെ ഇപ്പം തന്നെ തട്ടണം, ഒരെണ്ണത്തിനെ അങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പം നമുക്ക് തട്ടാം.